റഹ്മാനായ റബ്ബേ, നിന്റെ മഹാന്മാരെ മദദുള്ള കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. രോഗങ്ങൾ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്, വസ്ത്രം നൽകുന്നവരുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവരുണ്ട്. ഏറ്റെടുക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് സഗീർ അലി ഫൈസി ഉസ്താദ് റബ്ബെ, അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ സിയാറത്തും മറ്റുമെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദ്റത്തിൽ സീറുന്ന മുസീബത്ത് കൊണ്ട് കേസാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാര് സഹോദരന്മാര് റബ്ബേ, പിഞ്ചുകുട്ടികൾ, ഉപ്പമാര് ഉമ്മമാര് ചങ്ങളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്നവരെല്ലാവർക്കും നീ മോചനം നൽകണേ അല്ലാ. നിന്റെ മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഫള് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലുമുള്ള സിഹറുകൾ ബാത്തിലാക്കി തരണേ അല്ലാ. നിന്റെ മഹാന്മാരെ നോട്ടമുള്ള കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. മൂന്നെണ്ണം കൊടുത്തു. ഒരു മൂന്നെണ്ണം കൊടുത്തു. ഒരു മൂന്നെണ്ണം കൊടുത്തു. അവിടെ ഉണ്ടോ? അവിടെ മൂന്നെണ്ണം കൊടുത്തു. അവിടെ മൂന്നെണ്ണം, മൂന്നെണ്ണം. അവിടെ ഒന്ന് കൊടുത്ത ഒന്ന് രണ്ടെണ്ണം കൊടുത്തു. ആ അഡ്ജസ്റ്റ് ഒന്നും കൂടെ വെക്കാം. മേടിക്ക് വരി വരി. നാലെണ്ണം. രണ്ടെണ്ണം.
മൂന്നെണ്ണം കൊടുത്തു. ഇത് രണ്ടെണ്ണം കൊടുത്തു. ആ, ഒന്നും കൊടുക്കാം, ഒന്ന് കൊടുക്കാം. മൂന്നെണ്ണം കൊടുത്തു. ഇവിടെ ഒന്ന് കൊടുത്തു. ഒന്ന് ഇവിടെ ഒന്ന് കൊടുത്തേ. ആർക്കാ? ഇല്ല, ചോറ് കണ്ടില്ല നിങ്ങൾ? ആ, അത് ശരി. ഇവരെ കണക്കാക്കി വെച്ചത് നിങ്ങൾ മറ്റാൾക്ക് ഇവിടെ ഉണ്ടാകുന്നതുകൊണ്ട് മൂന്നെണ്ണം. അവിടെ മൂന്നെണ്ണം. മൂന്നെണ്ണം.
മുനീറ കാട്ടുപള്ളി പോയേക്കാം.
ആരാ?
മുനീറ.
മുനീറാരാ? ഇത് ഇവിടുന്ന് മേടിക്കുന്ന ആളാ?
ആ, ഇവിടുന്ന് വാങ്ങിക്കുന്നു.
ഒന്ന് കൊടുത്തു. ഇവിടെ ഒന്ന് കൊടുത്തു.
ഞങ്ങൾ നാല്.
ആരൊക്കെ ആരൊക്കെ ഇത് കൊടുത്തിട്ട് ബാക്കി ഇവിടെ രണ്ടെണ്ണം കൊടുത്തോ. ഇവിടെ വരിക ജബർക്കാ. ഇവിടെ ഒന്ന് രണ്ടെണ്ണം കൊടുത്തു.
ഒരു ചോറ് കഴിഞ്ഞാൽ സുലൈഖാക്കൊരു ചോറ്
അവിടെ ഒന്ന് കൊടുത്തോ. രണ്ടെണ്ണം, രണ്ടെണ്ണം കൊടുത്തു. ഒന്ന് കൊടുത്തു. രണ്ടെണ്ണം കൊടുത്തു. ഏതാ? രണ്ടോ? ആ, രണ്ട് രണ്ടോ. നിങ്ങളെ മോനാ? അത് ശരി. മൂന്നെണ്ണം. മൂന്നെണ്ണം മതിയോ? അവിടെ പഠിച്ചനാ? നിങ്ങൾ കാക്ക പഠിച്ചനാ? ഇവിടെ മൂന്നെണ്ണം. ഒന്ന് ഒന്ന് കൊടുത്തോ. ഓ, ഒന്ന് കൊടുത്തോ. നമ്മളത് വെച്ചിട്ടില്ല. ഒന്ന് കൊടുത്തോ. നമ്മളെടുത്ത് രണ്ട് രണ്ട് നാല് രണ്ട് ആറെണ്ണം കിട്ടി.
എനിക്ക് അറിയണം. അപ്പോൾ എന്റെത് പറയണം ഒന്ന് ബനിക്കോ.
ചോറുണ്ടാ? என் ஃபேமிலி ஜாஸ்தி இருக்குது, ரெண்டு குடும்பம். நாலு பேர்.
मोटा चावल का है.
இல்லை.
പിന്നെ ഒരു കണ്ണ് കാണാത്ത കൊച്ചുണ്ട്. അതിന് നടന്ന് വന്ന് മേടിക്കാൻ പറ്റത്തില്ല ഈ പരിചയം.
നോക്കാം. ബന അക്കീമ.
മറ്റേ സാമ്പാർ ചോറല്ലേ?
ആ.
ഒന്ന്.